ഭീകരതയ്ക്കെതിരായ ഭാരത നിലപാട് ലോകത്തെ അറിയിക്കാനുള്ള എംപിമാരുടെ വിദേശ പര്യടന വിഷയത്തിൽ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കി ശശി തരൂർ. കോൺഗ്രസ് വിമർശനത്തെയും താക്കീതിനെയും തള്ളിയുള്ള തരൂർ നിലപാട് ഹൈക്കമാൻഡിനെയും വെല്ലുവിളിക്കുകയാണ്. രാഷ്ട്രീയത്തിനപ്പുറമാണ് രാഷ്ട്രം എന്ന തരൂരിന്റെ പ്രസ്താവന കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ രാഷ്ട്രവിരുദ്ധ നിലപാടുകൾ കൂടിയാണ് ചർച്ചയാക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നു. ശാലിനി, നമുക്കറിയാം ശശി തരൂർ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം സ്വീകരിച്ച നിലപാട് പലപ്പോഴും ശശി തരൂർ കേന്ദ്ര സർക്കാരിന് അനുകൂലമായി, വികസന നേട്ടങ്ങൾക്ക് അനുകൂലമായി പലപ്പോഴും പ്രസ്താവനകൾ നടത്താറുണ്ട്. അതിനെയൊക്കെ കോൺഗ്രസ് താക്കീത് ചെയ്യുമ്പോഴെല്ലാം പറയുന്നത് രാഷ്ട്രമാണ് രാഷ്ട്രീയത്തിനേക്കാൾ വലുത്, കാണുന്ന നേട്ടങ്ങൾ പറഞ്ഞേ മതിയാകുകയുള്ളൂ എന്നാണ്. എന്തായാലും ശശി തരൂരിന്റെ ഈ നിലപാട് ഇപ്പോൾ വലിയ പ്രതിസന്ധിയിൽ തന്നെയാണോ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉടലെടുത്തിരിക്കുന്നത്?
രോഹിണി, അത്തരത്തിൽ തന്നെയാണ്. കാരണം പല ഘട്ടങ്ങളിലും രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളെയും അടക്കം വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും അതിനെ പുകഴ്ത്തി കാണിക്കുകയും ഒക്കെ തന്നെ ശശി തരൂർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പഹൽഗാം ഭീകരാക്രമണം നടന്നതിന് ശേഷമാണെങ്കിൽ കൂടി രാജ്യം സ്വീകരിച്ചിട്ടുള്ള ഭീകരതയ്ക്കെതിരായിട്ടുള്ള നിലപാടിൽ ശശി തരൂർ വലിയ രീതിയിലുള്ള അഭിപ്രായം പറയുകയും ചെയ്ത് കോൺഗ്രസിനുള്ളിൽ വലിയ രീതിയിലുള്ള ഭിന്നത ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ശശി തരൂർ പല ഘട്ടങ്ങളിലും സ്വീകരിക്കുന്ന നിലപാടുകൾ പാർട്ടി നിലപാടുകൾക്ക് അനുകൂലമല്ല എന്നുള്ള വിമർശനമൊക്കെ തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർക്കിടയിലുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം അത് താക്കീതായി ശശി തരൂരിനരികിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണിപ്പോൾ വിദേശ രാജ്യങ്ങളടക്കം പ്രത്യേകിച്ച് UK, US അടക്കമുള്ള രാജ്യങ്ങളിലെത്തി ഭീകരതയ്ക്കെതിരായിട്ടുള്ള ഭാരതത്തിന്റെ നിലപാട് അറിയിക്കാനും ഒപ്പം തന്നെ പാകിസ്ഥാനെതിരെ ഏതൊക്കെ തരത്തിലുള്ള നടപടികളാണ് india സ്വീകരിച്ചിട്ടുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കാനുമുള്ള പര്യടന സംഘത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഘത്തെ നയിക്കുന്നത് ശശി തരൂരാണ്. കോൺഗ്രസ് നൽകിയിട്ടുള്ള പട്ടികയ്ക്ക് അപ്പുറം ഒരു നടപടി പ്രധാനമന്ത്രി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്രമന്ത്രി കിരൺ റിജിജു അടക്കമുള്ളവർ നേരിട്ടാണ് തന്നെ ഈ വിവരം അറിയിച്ചത് എന്ന് ശശി തരൂർ ആവർത്തിക്കുമ്പോൾ വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി കോൺഗ്രസിനിടയിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ പാർട്ടി നിലപാടുകൾക്ക് വിരുദ്ധമായി പല ഘട്ടങ്ങളിലും പ്രധാനമന്ത്രിയെയും ഒപ്പം തന്നെ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന കൃത്യമായ നടപടികളെ പുകഴ്ത്തി കാണിക്കുമ്പോൾ അത് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങൾ കോൺഗ്രസ് നേതാക്കന്മാർ നടത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെയാണ് ഏറ്റവും ഒടുവിലായി അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിട്ടുള്ള പരാമർശങ്ങളിൽ വലിയ രീതിയിലുള്ള വിമർശനം കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ജയറാം രമേശ് അടക്കമുള്ളവർ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ അടക്കമുള്ള കാര്യങ്ങളെ തിരിച്ചടിച്ചുകൊണ്ട് ഇന്നലെ തലസ്ഥാന ജില്ലയിൽ ശശി തരൂർ പ്രതികരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. രാഷ്ട്രമാണ് വലുത്, രാഷ്ട്രീയമല്ല എന്നുള്ള അദ്ദേഹത്തിന്റെ നിലപാട് കോൺഗ്രസിന് തക്കതായ രീതിയിലുള്ളൊരു മറുപടി തന്നെയാണ് നൽകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കൂടാതെ തന്നെയാണ് തന്നെ ഏൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ താൻ കൃത്യമായി ചെയ്യും, പാർട്ടിയോട് ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, തന്റെ പോരായ്മകളും തന്റെ ഗുണങ്ങളും എന്തൊക്കെയാണ് എന്ന് പാർട്ടിക്ക് അറിയാമോ അറിയില്ലയോ എന്ന് തനിക്ക് അറിയില്ല എന്നുള്ള രീതിയിലുള്ള കോൺഗ്രസിനുള്ള മറുപടിയായി തന്നെ ശശി തരൂർ ചില പ്രസ്താവനകൾ തലസ്ഥാനത്ത് നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും അദ്ദേഹം ഡൽഹിക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ഡൽഹിയിൽ കേന്ദ്ര സർക്കാരുമായി അദ്ദേഹം കൂടിയാലോചനകൾ നടത്തുന്നുണ്ട്. പര്യടനത്തിന്റെ വിശദ വിവരങ്ങളൊക്കെ തന്നെ അതിനുശേഷമായിരിക്കും നമുക്കറിയാൻ സാധിക്കുക. എന്തായാലും കോൺഗ്രസിന്റെയും ഹൈക്കമാൻഡിന്റെയും നിലപാടുകൾ പല ഘട്ടങ്ങളിലും തള്ളിയിട്ടുള്ള ശശി തരൂരിന്റെ പുതിയ പ്രസ്താവനകൾ അടക്കമുള്ള കാര്യങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ക്ഷീണം ഈ ഘട്ടത്തിലും ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തങ്ങൾ നൽകിയ പട്ടികയിൽ നിന്നല്ല കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ശശി തരൂരിനെ സ്വീകരിച്ചത് എന്ന് പറയുമ്പോഴും കൃത്യമായ നിലപാട് കേന്ദ്ര സർക്കാരും സ്വീകരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹം എടുത്തിട്ടുള്ള വിദേശ രാജ്യങ്ങളിലടക്കം ശശി തരൂർ പോയി അദ്ദേഹത്തിന്റെ പരിജ്ഞാനമടക്കം മുൻനിർത്തിയാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു ഉത്തരവാദിത്തം ശശി തരൂരിനെ ഏൽപ്പിക്കുന്നത്. അതിലടക്കം വലിയ രീതിയിലുള്ള ഭിന്നാഭിപ്രായം കോൺഗ്രസിനുള്ളിലുണ്ട്. അത് ഏത് തരത്തിൽ ഇനി പുറത്തേക്ക് വരുമെന്നുള്ളത് വരും മണിക്കൂറിൽ തന്നെ കണ്ടറിയണം. രോഹിണി.
ശരി ശാലിനി, എന്തായാലും പ്രതിസന്ധിയിലായ കോൺഗ്രസ് ഇപ്പോൾ ശ്രമിക്കുന്നത് മുഖം രക്ഷിക്കാനുള്ള തത്രപ്പാട് തന്നെയാണ്.